ഹലോ.
പ്രിയ, ഇന്ന് നീ ആ ഫംഗ്ഷന് പോകരുത്. And this is not a request.
പോയാൽ?
PK രാംദാസിന്റെ മകളെന്ന മേൽവിലാസത്തിന് നീ ഉദ്ദേശിക്കുന്ന വില ഇന്നില്ല പ്രിയ. 5 കൊല്ലം മുമ്പ് നാട് വിട്ടുപോയ സ്റ്റീഫൻ നെടുമ്പള്ളി തിരിച്ചു വരുമെന്ന പ്രതീക്ഷയും ഇനി ആർക്കും വേണ്ടല്ലോ. സോ ഈ പറയുന്നത് PKRന്റെ മകനോ പ്രിയദർശിനി രാംദാസിന്റെ അനിയനോ അല്ല, ഈ സംസ്ഥാനത്തിന്റെ CM ആണ്. You will not go.
Mister Chief Minister, then you listen to me now. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ചെയ്യാൻ കഴിയുന്നത് നീ ചെയ്തോളൂ. PK രാംദാസിന്റെ മകൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാനും ചെയ്യും.